പൂജ്യരായ ആരാധ്യരായ വിശിഷ്ടാതിഥികളെ, തന്റെ സർഗ സൃഷ്ടി കൊണ്ട് പൊരുതി നേടി വിജയ് ശ്രീലാളിതരായ പ്രിയപ്പെട്ട കലാകാരെ, നമ്മളിവിടെ കണ്ടത് പ്രൗഢഗംഭീരമായ ഒരു സദസ്സാണ്. എന്റെ നൂറ്റിയൊന്നാമത്തെ അവാർഡാണ് ഞാൻ ഈ ഏറ്റുവാങ്ങുന്നത്. പറയാൻ കാരണം പൊങ്ങച്ചമല്ല. ഒരുപാട് വലിയ വലിയ സദസ്സുകളിൽ കാത്തു കെട്ടി നിന്നുകൊണ്ട് മുഖ്യ അതിഥികൾക്ക് അതിഥികളുടെ കയ്യിൽ നിന്നും പ്രധാനപ്പെട്ടവർക്ക് മാത്രം അവാർഡ് കൊടുത്തുകൊണ്ട് വിഷമത്തോടെ കാതങ്ങൾ താണ്ടി പോയ പോയ ഒരനുഭവമാണ് എനിക്കുണ്ടായത്. നോട്ടീസിൽ പറയും മിനിസ്റ്റർ തരുന്നു, അല്ലെങ്കിൽ സിനിമാ നടൻ ഇന്നയാൾ തരുന്നു എന്നൊക്കെ. നമുക്ക് ഒരു അഭിമാനമാണ്, കഷ്ടപ്പെട്ട് പൊരുതി നേടുന്നതാണ്. ഇവിടെ അങ്ങനെയല്ല. ആ, മാർക്കോയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായ പ്രതിഭാധനനായ കലാകാരന്റെ കയ്യിൽ നിന്നും ഈ അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ മനസ്സും എല്ലാം വളരെയധികം അഭിമാനം കൊണ്ടാണ് വാങ്ങിയത്. ഇതുപോലെയുള്ള സദസ്സുകളാണ് വേണ്ടത്. അയ്യായിരം പേര് കൂടി നിന്നുകൊണ്ട് പല വിഭ- വിഭ- വിഭിന്നമായ മനസ്സുകൾ ഉണ്ടാകുന്നതിൽ നല്ലത് ഒരേ മനസ്സൂടെ അഞ്ചു പേരായാലും പ്രൗഢഗംഭീരമായ ഈ വേദി ഇങ്ങനെ സംഘടിപ്പിച്ച അത്യുത്തമ കലാകാരൻ ശ്രീ രാജേഷ് മാഷിന് എന്റെ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. ഒപ്പം ശ്രീ വരാഹം എന്ന് മാത്രമേ ആ പേര് ഞാൻ ശ്രദ്ധിച്ചുള്ളൂ. അദ്ദേഹവും പ്രതിഭാധനനായ കലാകാരനാണ്. പിന്നെ എനിക്ക് പേരറിയത്തില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എന്റെ ആത്മാർത്ഥമായ നന്ദി ഞാൻ എന്താ പറയാ അർപ്പിച്ചുകൊണ്ട് നൂറ്റി ഒന്നാമത്തെ അവാർഡ് ഇത്രയും മനസ്സ് നിറഞ്ഞ് ഞാൻ ഏറ്റുവാങ്ങുമ്പോൾ പ്രിയാ ഷൈൻ ഇനി മുന്നോട്ട് കുതിക്കുകയാണ്. ഓരോ അവാർഡുകളും നമ്മളെ മുന്നോട്ട് കുതിപ്പിക്കുന്നു. മരണത്തെ പോലും പൊരുതി തോൽപ്പിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഇനിയും എനിക്ക് എഴുതാനുണ്ട്, ഇനിയും അവാർഡ് ഫെസ്റ്റിവലുകൾ പങ്കെടുക്കാനുണ്ട്. ഏവർക്കും നന്ദി, നമസ്കാരം.